അനശ്വരയ്ക്ക് പേടിയുണ്ടായിരുന്നു. മാത്രമല്ല നല്ല ആഴമുണ്ടായിരുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങേണ്ട എന്നവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അതവരോട് പറഞ്ഞു, നിങ്ങളിവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം പേറുന്ന Vellarmala G V H S എസിലെ എട്ടാം ക്ലാസ്സുകാരി laya എഴുതിയ കഥയാണിത്. വരാനിരിക്കുന്ന ദുരന്തം മുൻകൂട്ടി കണ്ടതുപോലെ. laya സുരക്ഷിതയാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ സ്ഥിതി അതല്ല. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്ന് വൈലോപ്പിള്ളി എഴുതിയത് അന്വർത്ഥമായ പോലെ. വയനാട്ടിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ വെള്ളാരങ്കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസിനിലാണ് laya ഈ വരികൾ എഴുതിയത്. കുളിരരുവിയുടെ തീരത്തെ നാടിന്റെ സൗഭാഗ്യങ്ങളാണ് മാഗസിനിലെ മിക്ക രചനകളിലും. വിദ്യാർത്ഥികളുടെ ജീവിതത്തിന്റെ ഭാഗമായ പുഴയെ പ്രകീർത്തിക്കുന്ന രണ്ട് കവിതകളും മാഗസിനിലുണ്ട്. മഴ പെയ്താൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെയുണ്ടാകും. വെള്ളം പൊങ്ങി മനുഷ്യർ ഉൾപ്പെടെ അവിടെയുള്ള ജീവജാലങ്ങളുടെ എല്ലാം നാശത്തിന് അത് കാരണമാകും. അങ്ങനെ മരിച്ചവർ ഏറെയാണ്. ആ കുഞ്ഞെഴുത്തുകാരിൽ ഇനി എത്ര പേർ ബാക്കിയുണ്ടെന്ന് പോലും അറിയുക വയ്യ. ഉറ്റവരില്ലാതായ കുരുന്നുകൾക്ക് താങ്ങാവുന്നതിലുമപ്പുറമാണ് ഓരോ കാഴ്ചയും.